താനാനേ താനാനേ തനെ താനാനേ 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 തനെ താനാനേ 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 തനെ താനാനേ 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 തനെ താനാനേ താനാനേ. തില്ലേലേലേലേലോ പുള്ള റങ്കുമാ, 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 തില്ലേലേലേലേലോ പുള്ള റങ്കുമാ റങ്കുമാ. താനാനേ താനാനേ തനെ താനാനേ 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 തനെ താനാനേ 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 തനെ താനാനേ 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 തനെ താനാനേ താനാനേ. பார்த்தாலும் பார்த்தேனடி புள்ள ரங்குமா, பார்த்துக்கிட்டு நிப்பேனடி புள்ள ரங்குமா, பார்த்தாலும் பார்த்தேனடி புள்ள ரங்குமா, பார்த்துக்கிட்டு நிப்பேனடி புள்ள ரங்குமா, பார்த்தாலும் பார்த்தேனடி புள்ள ரங்குமா, பார்த்துக்கிட்டு நிப்பேனடி புள்ள ரங்குமா, பார்த்தாலும் பார்த்தேனடி புள்ள ரங்குமா, பார்த்துக்கிட்டு நிப்பேனடி புள்ள ரங்குமா. தானானே தானானே தனே தானானே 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 தனே தானானே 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 தனே தானானே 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 தனே தானானே தானானே.
உள்ளங்காலு தேனொளியோ புள்ளரங்குமா, என் மனசு உருகுதடி புள்ளரங்குமா. உள்ளங்காலு தேனொளியோ புள்ளரங்குமா, என் மனசு உருகுதடி புள்ளரங்குமா. தானானே தானானே தனே தானானே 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 தனே தானானே தானானே.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ സെലിബ്രേഷന്റെ ഒരു ഒരു മാറ്റ് കൂട്ടാൻ കുറച്ചും കൂടി എനർജറ്റിക് ആയിട്ടുള്ള ഒരു പെർഫോമൻസിന്റെ ആവശ്യമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്റ്റേജാണ്. ചേച്ചി, ബീറ്റ് ബോക്സിംഗിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ല. കിക്ക് ബോക്സിംഗ്.
അതായത് ഒരു കിക്ക് ബോക്സിംഗ് വേറെ, അത് ഡിഷും ഡിഷും.
ഓക്കെ. ആ.
ഇത് ത്രോട്ട് വെച്ചിട്ട് മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സിന്റെ വോയിസ് ഇങ്ങനെ മാറ്റി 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 ചെയ്യും.
ആ.
ഒരു പാട്ട് തന്നെ, ഒരു ഫുൾ പാട്ട് തന്നെ ആ ഒരു ത്രോട്ടിൽ, അതൊരു ഒരു നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു അത്ഭുതമാണ്.
ഓ my. ഷോ.
ആൻഡ് ഇന്റർനാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പെർഫോമൻസ് ആണ്.
ആ. ആ.
എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഉള്ളതിൽ one of the lady beat ബോക്സറാണ് ഇന്ന് ഇവിടെ വരാൻ പോകുന്നത്.
Wow! Wow!
ആൻഡ് ആ കുട്ടി ഈ റെഡ് കാർപ്പറ്റിന്റെ ആരംഭ സ്റ്റേജിൽ ഇവിടെ വന്ന് പെർഫോം ചെയ്ത് പോയതാണ്.
ഉം.
അതിനുശേഷം പിന്നെ ഒരുപാട് സ്റ്റേജിൽ പെർഫോം ചെയ്തു.
Wow! That's great.
അപ്പോൾ ഇന്ന് നമ്മളുടെ ഈ ആഘോഷത്തിൽ നമ്മൾ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നിരിക്കുകയാണ്.
ആ.
എന്തായാലും ഒരുപാട് സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം Ardra Sajan.
Ladies and gentlemen, are you ready to hear the five hundredth episode of Red Carpet? Three, two, one, and go, go! Let's go.
കാന്താര കേൾക്കാമോ?
ആ
Oh
ഇനി അവസാനമായിട്ട് ഇന്ന് അവസാനിപ്പിക്കാനായിട്ട് നമുക്കൊരു മേരി ഡോല്ല കലാശക്കൊട്ടിലേക്ക് പോകാം.
ആ തകർത്തു. ഞാൻ ഓൾറെഡി ഞെട്ടിയിരിക്കുകയാണ് നേരത്തെ.
goodness.
ഇത് ചേച്ചിയാണ് ഇന്ന് ആദ്യമായിട്ട് ഞെട്ടുന്നത്.
Sure. Oh my goodness. ഇങ്ങനത്തെ കാര്യങ്ങൾ ബോയ്സ് ഓ മെൻ ആണ് ചെയ്യേണ്ടത്.
അതെ അതെ അതെ,
ബട്ട് ഒരു വുമൻ, ഒരു ചെറിയ കുട്ടി ഇങ്ങനെ ചെയ്യണമെങ്കിൽ that is amazing. എങ്ങനെ ഇങ്ങനെ വിഷ്വൽ വന്നത്, the concept?
അത് എൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു. കാരണം ഞാൻ ഈ സ്റ്റേജുകളിലൊക്കെ പെർഫോം ചെയ്യാൻ പോകുമ്പോൾ അവരെന്നെ ഇങ്ങനെ കളിയാക്കാറുണ്ട്, ഇതൊക്കെ ആണുങ്ങൾക്ക് പറ്റിയ പണിയാണ്, നീയൊക്കെ പോയി വല്ല അടുക്കളയിലും ജോലി ചെയ്യ്.
ആ
അപ്പോൾ അന്ന് കുറ്റം പറഞ്ഞ ആൾക്കാരോട് വളരെ നന്ദി, നമസ്കാരമുണ്ട്.
നന്ദി. അതെ അതെ,
okay,
കാരണം നിങ്ങൾ കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു ചാലഞ്ച് ഏറ്റെടുത്ത്.
ഒരു വാശിക്കാരിയായത്.
very good, very good.
അതെ, അപ്പോൾ ആ ഒരു challenge, how can a girl inspire the world by just her talent and skills.
ആ Excellent.
Superb.
റെയറാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ലേഡി ഓ ഗേൾ ഇങ്ങനെ ചെയ്യരുത് കാണണേ, കേൾക്കണേ.
Thank you so much.
കേൾക്കുന്നേ.
വാവ്, സൂപ്പർ.
സൂപ്പർ. ആൻഡ് ഇതില് ഇതെ ഇതിന്റെ പേരെന്താണ് ഈ ബോക്സിന്റെ?
ഇതിൻ്റെ പേര് ലൂപ്പ് സ്റ്റേഷൻ എന്നാണ്. അപ്പോൾ ഇതുകൊണ്ട് എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
Loop station.
അപ്പോൾ ചേച്ചിയുടെ പേര് വെച്ചൊരു സംഭവം എടുക്കാം.
ആഹാ, ഇനി രഞ്ജിനി ചേച്ചി, ഇനി രഞ്ജിനി ചേച്ചിയുടെ പേര്.
Ranjini, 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 Ranjini.
ആ ആ Aaha, അടിപൊളി.
Oh, fantastic, fantastic.
And എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
Extraordinary.
നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിൽ ഇതിനു മുൻപ് തുടക്ക സമയത്ത് ആർദ്ര വന്നിരുന്നു. ഇന്നിപ്പം ഈ അഞ്ഞൂറാമത്തെ എപ്പിസോഡിന്റെ ആഘോഷത്തിൽ നമ്മൾ നിൽക്കുമ്പോഴും നമ്മളെ അന്ന് ഞെട്ടിച്ച പോലെ തന്നെ ഞെട്ടിച്ചു വീണ്ടും.
Hmm.
Thank you so much.
Very good, thank you so much.
Wow.
അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഈ വേദിക്ക് കുറച്ചും കൂടി തിളക്കം കൂട്ടാനായിട്ട് നമ്മളെല്ലാവരും ഒരുപാട് സ്നേഹത്തോടെ ബഹുമാനത്തോടെ കാണുന്ന ഒരു പേഴ്സണാലിറ്റി ഞാൻ വിളിക്കാൻ പോവാണ്, സ്വാഗതം ചെയ്യാൻ പോവാണ്. കരുത്തുറ്റ സ്ത്രീകളുടെ പ്രതീകമായ ജനമൈത്രി അടക്കമുള്ള നിരവധി സംഭാവനകൾ സമൂഹത്തിന് സമ്മാനിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥ, വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഒരു മാതൃകാ വനിത, കേരള പോലീസിന്റെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്ന ശ്രീമതി സന്ധ്യ I P S. നമസ്കാരം മാം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. മാം, ഒരുപാട് സന്തോഷം ഈ ഒരു വേദിയെ തിളക്കം കൂട്ടാനായിട്ട് മാം എത്തിച്ചേർന്നതിൽ. നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് ഷോ ആണ് ഇന്ന്, അതിൻ്റെ അഞ്ഞൂറാമത്തെ എപ്പിസോഡിന്റെ ആഘോഷമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വേദിയിൽ മാം വരുമ്പോൾ എന്താണ് നമ്മുടെ സ്ത്രീകളോട് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈ പരിപാടി അഞ്ഞൂറാമത്തെ എപ്പിസോഡ് എത്തി. ഒരുപാട് അറിയപ്പെടാത്ത സ്ത്രീകൾക്ക് ഇവിടെ നിന്ന് ഒരു ബ്രേക്ക് കിട്ടി. പലരുടെയും ജീവിതത്തിൽ ഒരുപാട് സന്തോഷം കൊണ്ടുവരാൻ സാധിച്ചു. വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇനിയും ഒരുപാട് സ്ത്രീകൾക്ക് അവരുടെ ഉന്നതിയിലേക്ക് എത്തുവാനുള്ള അവസരം ഈ ഷോയിലൂടെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you. And Janamaithri എന്ന് പറയുന്ന ഒരു ആശയം നമ്മുടെ മുന്നിലേക്ക് വെച്ചതും സന്ധ്യ മാമാണ്. അപ്പൊ അങ്ങനെ ഒരു ചിന്ത മാമിന് വരാനായിട്ട് എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായതുകൊണ്ടാണോ, അത് എങ്ങനെയാണ് ആ ഒരു ചിന്തയിലേക്ക് എത്തിയത്?
ജനമൈത്രി സുരക്ഷാ പദ്ധതി കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. Justice K T Thomas commission, police accountability commission suggest ചെയ്തതനുസരിച്ച് നമ്മൾ അത് ചെയ്തതാണ്.
ആ,
ഗവൺമെൻറ് ആവശ്യപ്പെട്ടതനുസരിച്ച് അതിൻ്റെ ഒന്നാമത്തെ നോഡൽ ഓഫീസറായിട്ട് പന്ത്രണ്ട് വർഷം പ്രവർത്തിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. അതേപോലെ തന്നെ പോലീസ് ആക്ട് പോലീസ് ആക്ട് പുതിയ പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്നിൽ വരുമ്പോൾ അതിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കുകയും കമ്മ്യൂണിറ്റി പോലീസിങ്, അതായത് ജനമൈത്രി നമ്മുടെ നിയമത്തിൻ്റെ തന്നെ ഭാഗമാക്കുന്നതിന് സഹായിക്കാനുമൊക്കെ എനിക്ക് വലിയൊരു അവസരം ലഭിച്ചു.
ഓ ശരി.
അത് ഒരു ഗവൺമെൻറ്റിൻ്റെ പദ്ധതി വിശ്വാസപൂർവ്വം എന്നെ ഏൽപ്പിച്ചത് നന്നായി ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്.
Yes, thank you so much. And Ranjini, Ranjini ചേച്ചി എപ്പോഴെങ്കിലും മാമിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
Of course.
Aaha,
Usually ഞാൻ മാമിനെ കാണുന്നത് യൂണിഫോമിലാണ്.
ഇവിടെ ഇവിടെ നിന്നോളൂ. ആ പറയൂ ചേച്ചി. ആ യൂഷ്വലി എപ്പോഴും കാണുന്ന യൂണിഫോമിലാണ്.
ഇന്ന് അതെ, ഇന്നാണ് ആദ്യം
ഇന്ന് നല്ല സുന്ദരിയായിട്ട് മഞ്ഞ സാരിയെ കൊടുത്ത് നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണ്.
എനിക്ക് ഞാൻ അവിടെ ഇരുന്നിട്ട് എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ. കാരണം ആ മാം ആ യൂണിഫോം ഇട്ടിട്ട് വര സ്റ്റൈൽ, ഓ my ഗോഡ്.
ഓ, അതാണ് നമ്മുടെ കേരള പോലീസിന്റെ ഉരുക്ക് വനിത എന്ന് നമ്മൾ പറയുന്നത്.
ശരിക്കും ഈ വിജയശാന്തി അവരാണ് അതിൻ്റെ എന്താ പറയുക, ഒരു പടം വന്നിരുന്നു I P S ഏതോ എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ വിജയശാന്തി എപ്പോഴും നോർമലി എല്ലാ തെലുങ്ക് പടത്തിലെയും ഫുള്ളായിട്ട് പോലീസ് അട്ടയറിലാണ് പറഞ്ഞത്.
കറക്റ്റ് കറക്റ്റ്.
പക്ഷെ മാം അങ്ങനെ വരുമ്പോൾ എനിക്ക് ആ പെട്ടെന്ന് ആ ഓർമ്മയാണ് വരുന്നത്, because she's so majestic. Actually that uniform really suits her so well.
Thank you, thank you, thank you.
And Ranjini ചേച്ചിയും ഇതുപോലെ നിർഭയ എന്ന് പറയുന്ന ആ അവരോട് കൈകോർക്കുന്ന ഒരാളാണ്.
അതെ,
അപ്പോ ഈ സ്ത്രീ സുരക്ഷയെ കുറിച്ചിട്ടും ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് വളരെ സന്തോഷം. ആൻഡ് ഓൾസോ I think ഞങ്ങൾ ട്വൻറ്റി ഫിഫ്റ്റീനിലാണ് നിർഭയ കൊച്ചിയിൽ ആദ്യം ഞങ്ങൾ കുടുംബശ്രീ ആൻഡ് ഒരുപാട് വോളണ്ടിയേഴ്സ് വെച്ചിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. അപ്പോൾ ശരിക്കും മുന്നൂറ് സ്ത്രീകളെയാണ് നമ്മൾ സെലക്ട് ചെയ്യാറ്. ആപ്ലിക്കേഷൻ ഞങ്ങൾ we were waiting for it. പക്ഷേ വന്ന ആപ്ലിക്കേഷൻ വാസ് ത്രീ തൗസൻഡ്. അപ്പോൾ അന്ന് ശ്രീകല മാം ഉണ്ടായിരുന്നു, പിന്നെ Nishanthini madam, and I think Sandhya ma'am also was part of it. I was very happy to be part of it and I take pride in it to work with women police.
Great, great, great. Sandhya ma'am, അതെ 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 അതെ.
Yes, of course.
And നമുക്കും ഒരുപാട് സന്തോഷം. ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി ചെയ്ത് സ്ത്രീകൾ എപ്പോഴും ബഹുമാനത്തോടെ നമ്മളെല്ലാവരും നമ്മുടെ ലൈഫിൽ ഇൻസ്പിറേഷൻ ആക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാലിറ്റി തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യമാണ്, കാക്കിക്കുള്ളിലെ ഒരു കലാകാരി ഉറങ്ങിക്കിടക്കുന്ന പോലെ അത്യാവശ്യം കവിത, പുസ്തകങ്ങൾ ഒരുപാട് വായിക്കുന്ന, എഴുത്തിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളും കൂടിയാണ് സന്ധ്യ മാം, അല്ലേ? രണ്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ട് പാട്ട് എഴുതിയിട്ടുണ്ട്. ഏത് സിനിമയാണ് മാം?
ഹല്ലേലൂയ, സർവോപരി പാലാക്കാരൻ.
ആ ഓ അത് ശരി. അനൂപ് അനൂപ് മേനോൻ ചേട്ടൻ, സർവോപരി പാലാക്കാരൻ. അപ്പോ കവിതയും ചൊല്ലും എന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഒരു രണ്ട് വരി കവിത നമ്മുടെ വരുന്ന കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ടും കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും.
മഞ്ചാടി മണി പോലെ തുള്ളുന്നതെന്തുള്ളം, ചെഞ്ചായം പൂശിയ മാനത്തു മിഴിനട്ട്, മയിലാടും ചന്തത്തിൽ ആടുന്നതെന്തുള്ളം, തെന്തുള്ളം മഴവില്ല് ചൂടിയൊരാകാശം കണ്ടിട്ട് മയിലാടും ചന്തത്തിൽ ആടുന്നതെന്തുള്ളം മഴവില്ല് ചൂടിയൊരാകാശം കണ്ടിട്ട് മഴവില്ല് ചൂടിയൊരാകാശം കണ്ടിട്ട്.
So sweet. Thank you so much ma'am.
Wonderful.
Thank you. ഇപ്പോൾ ഈ മനസ്സിന്റെ ഈ ഇതിന്റെ കാര്യം പറയുമ്പോഴാണ് എല്ലാ പെൺകുട്ടികളും ഇപ്പോൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വീക്കാണ് അവരുടെ മനസ്സ്. പെട്ടെന്നൊരു ഒരു സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു അങ്ങനത്തെ ഒരു ടെൻഡൻസി, അല്ലെങ്കിൽ ഒരു എക്സാമിനൊന്ന് ഫെയിൽ ആയി കഴിഞ്ഞാലൊക്കെ നമ്മൾ കാണുന്നത് ഡിപ്രഷനിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു എന്നൊക്കെയാണ്. ആൻഡ് ഈ പ്രേമ നൈരാശ്യം അതുകൊണ്ടുണ്ടാവുന്ന പല പ്രശ്നങ്ങളുമാണ് ഇപ്പോൾ നമ്മളുടെ ചർച്ചാ വിഷയം. സോ അത് നേരിടാനായിട്ട് അവർക്ക് കുറച്ചും കൂടി അവരൊന്ന് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് എന്തായിരിക്കും അവർ ചെയ്യേണ്ടത്?
അപ്പം നമ്മൾ ഈ കണ്ടമാനം സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിചയമില്ലാത്ത ആളുകളെ, നേരിട്ട് പരിചയമില്ലാത്ത ആളുകളെ പെട്ടെന്ന് ഇൻറ്റിമേറ്റ് ആക്കുന്നത് വലിയ പ്രശ്നങ്ങളിലേക്ക് പലപ്പോഴും നയിക്കാറുണ്ട്. അപ്പോൾ അത്തരം അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ആരെയും അസമയത്ത് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരാൻ അനുവദിക്കാറില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അതുപോലെ നമ്മൾ അനാവശ്യമായിട്ട് ആളുകളെ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ട് കടന്നു വരാൻ അനുവദിക്കാതിരിക്കണം.
Thank you, thank you ma'am. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം ഞങ്ങളുടെ ഈ വേദിയിലേക്ക് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയതിന്. നമുക്കൊരു ആദരിക്കൽ ചടങ്ങുണ്ട്. അപ്പം കുറച്ചു നേരം ഒന്ന് മാം വെയിറ്റ് ചെയ്യണം. ദാ ആ സീറ്റിലേക്ക് ഇരുന്നോളൂ.
நேற்று இல்லாத மாற்றம் என்னது, காற்று என் காதலேதோ சொன்னது. இதுதான் காதல் என்பதான், இளமை பொங்கி விட்டதா, இதயம் சிந்தி விட்டதா சொல் மனமே. நேற்று இல்லாத மாற்றம் என்னது, காற்று என் காதலேதோ சொன்னது. पतझड़ के मौसम में भी रंगे चनारों जैसे, चन के सन्नाटों में तू वीणा के तारों जैसे। सदियों से भी लंबी ये पन की अमावस है, और तू फुलझड़ियों वाले त्योहारों जैसी। झंडा भी दीवाना है तेरा, चलती है तुझसे सारी चकोरियाँ। काजल की सियाही से लिखी है तूने जाने कितनों की लव स्टोरियाँ। केसरिया तेरा इश्क।
है पिया, रंग जाऊं जो मैं हाथ लगाऊं, दिन बीते सारा तेरी फिक्र में, रहने सारी तेरी खैर मनाऊं। केसरिया तेरा इश्क है पिया, रंग जाऊं जो मैं हाथ लगाऊं। हराम क्या हुआ, क्यों ऐसे हमें सताने लगे, तुम इतनी प्यारी हो सामने हम काबू में कैसे रहे, जाओ हमको तो आती शर्म है तेरी ऐसी अदा पे तो फिदा हम हैं। हराम ये क्या हुआ, क्यों ऐसे हमें सताने लगे, इतनी प्यारी हो सामने हम काबू में कैसे रहे, जाओ हमको तो आती शर्म है तेरी ऐसी अदा पे तो फिदा हम हैं। എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കാടാണി കരളിലെന്ന്, കൊടുങ്കാടാണ് കൊടുങ്കാടാണി കരളിലെന്ന്. ഞാനൊന്ന് കേറിയപ്പോ നീലക്കുയിലിന്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. വെണ്ടയ്ക്ക സാമ്പാറില് കൈപ്പയ്ക്ക വെള്ളരിക്ക, വെണ്ടയ്ക്ക സാമ്പാറില് കൈപ്പയ്ക്ക വെള്ളരിക്ക, മണത്താൽ കൊതി പെരുകാൻ മെമ്പൊടിക്ക് പെരുങ്കായം, മണത്താൽ കൊതി പെരുകാൻ മെമ്പൊടിക്ക് പെരുങ്കായം. അവിയല് പടവലങ്ങ മൂക്കാത്ത മുരിങ്ങയ്ക്ക, അവിയല് പടവലങ്ങ മൂക്കാത്ത മുരിങ്ങയ്ക്ക. ഊണ് കാലമായി ഉണ്ണാൻ വാ മച്ചുണനെ, ഊണ് കാലമായി ഉണ്ണാൻ വാ മച്ചുണനെ. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്. ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുണനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുണനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുണനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുണനെ.
ദൃശ്യ മാധ്യമ രംഗത്തിൽ നിന്നും കേരള നിയമസഭയിലേക്ക് എത്തിയ പൊതുപ്രവർത്തക.
ഓരോ ജീവിതവും, ഓരോ സ്ത്രീയുടെയും ജീവിതം ഓരോ പോരാട്ടത്തിൻ്റെ കഥ കൂടിയാണ്. കേൾക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പറയുവാനുള്ള ഇടങ്ങൾ നമ്മുടെ ഇടയിൽ കുറഞ്ഞു വരികയാണ്. ഒരാൾ വന്ന് അവരുടെ അനുഭവങ്ങൾ പറയുകയാണ്.